സ്ഥിതിക്കുന്ന മഹത്വപ്പെടുത്തുന്നു ഈ രാവിലെ സമയം മലാക്കി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം ഒന്ന് വായിക്കട്ടെ യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു ദൈവമക്കൾക്ക് ഏറെ പ്രത്യാശ നൽകുന്ന ധൈര്യം നൽകുന്ന ഒരു വചനമാണിത് നമ്മൾ അതുപോലെ തന്നെ ഇതൊരു ഭയനിർദ്ദേശവുമായി നമുക്ക് ഏറ്റെടുക്കാം ദൈവഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നു അതുകൊണ്ട് മുന്നറിയിപ്പ് എന്നുള്ള നിലയിൽ നമ്മുടെ വാക്കുകൾ നാം എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് കുറിക്കൊള്ളേണ്ടതാണ് തമ്മിൽ ആത്മീയ വർദ്ധനയ്ക്കായും ദൈവത്തിൻ്റെ മഹത്വത്തിനായുമുള്ള കാര്യങ്ങളെ മാത്രമേ നാം പറയാവൂ എന്ന് നാം ഓർക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ നാം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ വെച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ഭാരങ്ങൾ നമ്മളെ തകർ തകർക്കുന്നതും തളർത്തുന്നതുമായ വിഷയങ്ങൾ നാം അന്യോന്യം പങ്കുവെക്കുമ്പോൾ അതും ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നു നമ്മുടെ ഓരോ ഞരക്കങ്ങൾ പോലും അവൻ ശ്രദ്ധയുള്ളവനാണ് അവൻ അതിന്മേൽ പ്രവർത്തിക്കുന്നവനാണ് മാത്രമല്ല നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു സ്മരണയുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കും അവൻ നമ്മുടെ ഒരു നല്ല പ്രവൃത്തി പോലും മറന്നു മറന്നുകളകയില്ല അഭ്രായലേഖനത്തിൽ അതാണ് നാം വായിക്കുന്നത് നമ്മുടെ ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച് സ്നേഹവും മറന്നു കളയുവാൻ തക്കവണം അനീതിയുള്ളവനല്ല നമ്മുടെ ഓരോ പ്രവൃത്തിയെയും കൃത്യമായി വിശകലനം ചെയ്യുകയും അതിലൂടെ ദൈവജനത്തിന് കിട്ടേണ്ടതായ അനുഗ്രഹങ്ങൾ തക്ക സമയത്ത് ലഭിക്കാൻ തക്കവണ്ണം ദൈവം ചരിത്രത്തിലും മനുഷ്യ ജീവിതങ്ങളിലും ഇടപെടുന്ന ദൈവമാണ് നമുക്കറിയാം എസ്തൻ്റെ കാലത്ത് ആ മൊറുതക്കായി ചെയ്ത ചില കാര്യങ്ങൾ ആ രാജാവിൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ കുറിച്ചു വച്ചിരുന്നു എന്നാൽ രാജാവ് അതിന് തക്ക പ്രതിഫലം കൊടുക്കാതെ ആ കാര്യം വിട്ടുപോയി എന്നാൽ ദൈവത്തിൻ്റെ കൃത്യസമയത്ത് ഹാമാനാ ജനത്തെ കൊന്നു മുടിക്കുവാൻ കല്പന പുറപ്പെടുവിച്ച് അതിൻ്റെ അംഗീകാരത്തിനായി വന്ന് രാജാവിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ആ രാത്രിയിൽ ദൈവൻ രാജാവിന് ഉറക്കം കൊടുത്തില്ല അഹു രാജാവ് ഉറക്കം കിട്ടാത്തവനായി ഈ ദിനവൃത്താന്ത പുസ്തകം എടുത്ത് വായിച്ച് മൊറേക്കായി തനിക്ക് ചെയ്ത നന്മയെ ഓർക്കുവാനും അതിന് എന്ത് പ്രതിഫലമായി കൊടുത്തുവെന്ന് ആലോചിക്കുവാനും ഇടയായിത്തീർന്നു ദൈവം മറന്നു കളഞ്ഞില്ല അഹശുരൂശന് ഉറക്കം കൊടുക്കാതെ കൃത്യതയോടുകൂടി ആ സംഭവം അന്ന് രാത്രി വായിക്കുവാൻ തക്കവണ്ണം അവൻ്റെ ഹൃദയത്തിൽ പ്രേരണ കൊടുത്തതും ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാണ് അത് നിമിത്തമായിട്ട് എസ്തേറിനും മോർദക്കായിക്കും ആ ദേശത്തിൻ്റെ മധ്യത്തിൽ ഒരു വലിയ വിടുതലിനത് മുഖാന്തരമായി തീരുവാൻ ഇടയാക്കി ദൈവം വിശ്വസ്തനാണ് ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ് ദൈവം നമ്മെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ കാര്യം പോലും മറന്നു കളയുന്നവനല്ല അവൻ നമ്മുടെ എല്ലാ വിശദാംശങ്ങളും കൃത്യമായി കാണുകയും അതിന്മേൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു അമ്പത്താറാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെയാണ് പറയുന്നത് വായിക്കുന്നത് എൻ്റെ ഉഴൽച്ചകളെ നീ എണ്ണുന്നു അതെല്ലാം നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ കർത്താ നാം അനുഭവിക്കുന്ന ഓരോ വേദനയും ഓരോ പ്രതിസന്ധിയും ഓരോ ജീവിതത്തിൻ്റെ എല്ലാം കർത്താവിൻ്റെ പുസ്തകത്തിൽ കുറിച്ചു വച്ചിട്ടുണ്ട് വീണ്ടും ദൈവമക്കൾക്ക് ആശ്വസിക്കുവാനുള്ള വേറൊരു കാര്യം നമ്മുടെ അകൃത്യങ്ങളെ എല്ലാം അവൻ കെട്ടിപ്പറ്റിച്ച് ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ട് സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുകയും ചെയ്യുന്നു അവ ഇനി ഒരിക്കലും ഓർക്കുകയും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് നാം ഏറ്റു പറയുന്ന പാപങ്ങളെ മുഴുവൻ അത് ഓർക്കാതെ വണ്ണം അവൻ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞു കളയുന്നവനാണ് എന്നാൽ നാം ചെയ്യുന്ന ദൈവസന്നിധിയിൽ കർത്താവിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ ഭർത്താവിന് വേണ്ടി നാം നിലനിൽക്കുന്ന കാര്യം ചെയ്യുന്ന പ്രവൃത്തികൾ അല്ല നാം തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും ദൈവം ഓർത്ത് അതിന്മേൽത്തക്ക സമയത്ത് നമുക്ക് പ്രതിഫലം തരുന്ന ദൈവമാണ് ഈ ദൈവത്തെയാണ് നാം വിളിക്കുന്നത് ഈ ദൈവം ചരിത്രത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഇടപെട്ടു ജാതീയ രാജാക്കന്മാരായ കോരസിലൂടെയും അർത്ഥ സൃഷ്ടാവിലൂടെയും അഹശുരൂസിലൂടെയും തൻ്റെ ജനത്തിന് അനുകൂലമായ വിധികൾ പുറപ്പെടുവിച്ച് തൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റി അവർക്ക് ഒരു പുനഃസ്ഥാപനവും പുനരുജ്ജീവനവും കൊടുക്കുവാൻ പ്രവർത്തിച്ച ദൈവം നമ്മുടെയും ജീവിതത്തിൻ്റെ പ്രവാസം അടിമത്തം ഇരുട്ട് ഇതൊക്കെ മാറ്റുവാൻ ശക്തനാണ് അവൻ തക്ക സമയത്ത് പ്രവർത്തിക്കും അവൻ്റെ സ്മരണ പുസ്തകത്തിൽ നമ്മുടെ നല്ല ഓർമ്മകൾ കാണുവാൻ തക്കവണ്ണം ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ